പെരുന്നാളിനെ എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത്? പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ആഘോഷിക്കാനുള്ളതാണല്ലോ, അല്ലേ? ഇപ്പോ ഈവൻ നമ്മളെ നാട്ടിലൊക്കെ ഇപ്പൊ പെരുന്നാളിന് പടക്കം പോലും പൊട്ടിക്കാണ്ടായി പോയി. പെരുന്നാളിന് പടക്കം പോലും പൊട്ടിക്കൽ തെറ്റാണ് എന്നുള്ള ധാരണയാണ്. ചെറിയ മുണ്ടൻ കുഞ്ഞിപ്പോക്കർ മുസ്ലിയാരതാണ്, കുഞ്ഞിപ്പോക്കർ മുസ്ലിയാരുടെ ഒരു ഫത്വ കണ്ടിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് പെരുന്നാളിന് പടക്കം പൊട്ടിക്കൽ ഒരു പക്ഷെ സുന്നത്ത് വരെ ആകുന്നതാണ്, അതിന്റെ നിയത്തിനനുസരിച്ചിട്ട്. ഹദർമി ഉലമാക്കളൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഷംസുൽ ഉലമ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ അവർ ഈ പെരുന്നാൾ ദിവസമായാൽ ഖാദിമീങ്ങളെ വിട്ടിട്ട് പടക്കം വാങ്ങിപ്പിക്കും. എന്നിട്ട് തന്റെ വീട്ടിലെ ചെറിയ കുട്ടികളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് അവരെ കൊണ്ട് നന്നായിട്ട് പടക്കം പൊട്ടിപ്പിക്കും. ഇപ്പൊ എന്റെ ഉപ്പ KP Abdul Majeed master അവരൊക്കെ അങ്ങനെ പടക്കം പൊട്ടിച്ചിരുന്നു. EK സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗമായ TS Ibrahim Kutty Musliyar എന്റെ ഉപ്പയുടെ ഉപ്പയുടെ പെങ്ങളുടെ മകനാണ്, അതായത് കുത്തുബിയുടെ മകളെ മകനാണ് അവര്. അപ്പോൾ അവരോട് ഞാൻ ഈ വിഷയം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നു, അവരെ കൊണ്ടൊക്കെ കുത്തുബി പെരുന്നാൾ ദിവസം നന്നായിട്ട് പടക്കം, ഈ പൂത്തിരി, കമ്പിത്തിരി, പൊട്ടാസ് ഇതൊക്കെ പൊട്ടിപ്പിക്കുമായിരുന്നു പെരുന്നാളിന്റെ ദിവസം പോലും. അപ്പോൾ ഒരു ആഘോഷത്തിനുള്ള ചില ആസ്വാദനങ്ങൾ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. ആ ദിവസം നമുക്ക് ആനന്ദകരമാക്കാൻ ഇപ്പോൾ അതിന്റെ മസലകൾ ചില ആളുകൾ, വലിയ വലിയ ആലിമീങ്ങളൊന്നും അതിനെ എതിർക്കുന്നതൊന്നുമല്ല, എങ്കിലും ചില ആളുകളൊക്കെ അതിനെ തെറ്റിദ്ധരിച്ച് എതിർക്കുന്നത് കാണാറുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കേരളത്തിലേക്ക് വന്ന സലഫി പ്രസ്ഥാനങ്ങൾ നമ്മളിൽ പോലും ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് പെരുന്നാൾ ആഘോഷങ്ങളൊന്നും ഇല്ലാതെ ഒരു ജീവനില്ലാത്ത പെരുന്നാളായി നമ്മുടെ നാട്ടിലെ പെരുന്നാളുകൾ അസ്തമിച്ചു കൊണ്ടിരിക്കുന്നത് അതിന്റെ ഫലമായിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരം ഗംഭീരമായ ആഘോഷ പരിപാടികൾ, മാഷാ അല്ലാ, ബഹുമാനപ്പെട്ട ജാസിർ ഉസ്താദിന്റെ കമന്റ്, കിഴിയൻ ഉസ്താദ് പറയായിരുന്നു അത്രേ, പടക്കം പൊട്ടിച്ചില്ലെങ്കിൽ പിന്നെന്ത് പെരുന്നാള് എന്ന്. നമ്മളെ നാട്ടിൽ നമ്മളത് തിരിച്ചു കൊണ്ടുവരണം. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഓപ്പണായിട്ട് പറയുന്നത്. ബഹുമാനപ്പെട്ട കുത്തുബിത്തങ്ങളും കിഴിയൻ ഉസ്താദും സദക്കത്തുള്ള ഉസ്താദും ഷാലിയാത്തിയും അങ്ങനെ തുടങ്ങി പഴയകാല മഹാന്മാരൊക്കെ വളരെ ശക്തമായി പെരുന്നാൾ ദിവസം പടക്കം പൊട്ടിക്കാൻ പിന്തുണച്ചിരുന്ന ആളുകളായിരുന്നു. പെരുന്നാളിനെ അങ്ങനെ തന്നെ നമ്മൾ ആഘോഷിക്കണം. നമ്മളെ കുട്ടികളിലേക്ക് അപ്പോഴല്ലേ പെരുന്നാൾ രാവിലെ പൂത്തിരിയും കമ്പിത്തിരിയും പടക്കമൊക്കെ പൊട്ടിക്കുമ്പോഴല്ലേ ഒരു ആഘോഷം, അവരിലൊരു സന്തോഷം ഉണ്ടാവുക. അതൊന്നും ഇല്ലാതെ അവരിങ്ങനെ അടങ്ങിയിരുത്തിയാൽ ആ സന്തോഷം ആഘോഷമൊക്കെ അസ്തമിച്ചു പോയില്ലേ? നമ്മളിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആത്മീയമായ ഒരു ഊഷരത നമ്മുടെ ഇത്തരം ചില തെറ്റായ ഈ ഇസ്ലാമിന്റെ ആസ്വാദന തലങ്ങളെ, ആഘോഷ തലങ്ങളെ, സർഗാത്മക തലങ്ങളെയൊക്കെ വെട്ടിനുറുക്കിയിട്ട് ഉണങ്ങി വരേണ്ട ഒരു ഇസ്ലാമിനെ നമ്മൾ പ്രതിഷ്ഠിച്ചെടുത്തു. ഇത് മാത്രമാണ് ഇസ്ലാം, ഇതിനപ്പുറത്തുള്ളവരൊക്കെ ഇസ്ലാം എന്ന് പുറത്തുപോയ ആളുകളാണ് എന്നുള്ള ധാരണയിലേക്ക് നമ്മൾ എത്തിയെടുത്ത് നിന്നാണ് ആത്മീയതയിൽ വല്ലാത്തൊരു ഊഷരത അനുഭവിക്കുകയും നമ്മളൊക്കെ ഇങ്ങനെ ദാഹിച്ചു വരളുകയും ചെയ്യുന്നത് അതിന്റെ ഫലമായിട്ടാണ്.